കഴക്കൂട്ടം ജംഗ്ഷന് വളരെയേറെ അടുത്ത് ദേ കാണുന്നത് നികുഞ്ചം പാർക്കാണ്. നികുഞ്ചം പാർക്കിന് തൊട്ട് പിന്നിലായിട്ടാണ് ദാ ഈ കാണുന്ന പ്രോപ്പർട്ടി. പെർ സെൻറ്റ് വന്നിട്ട് 6.5 ലക്ഷം രൂപ തൊട്ട് മേളിലേക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് പ്ലോട്ടുകൾ വാങ്ങാൻ സാധിക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വൈഡായിട്ടൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്തേക്ക് റോഡ് ഫോം ചെയ്ത് നമ്മളിതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പിൻവശത്തുള്ള പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 6.5 ലക്ഷം രൂപ തൊട്ട് മേളിലേക്ക് പക്ക കരഭൂമി നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നികുഞ്ചം പാർക്കിന് തൊട്ട് പിന്നിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ട ആക്സസ് എന്ന് പറയുന്നത് കഴക്കൂട്ടത്ത് നിന്ന് മേനംകുളം പോകുന്ന റോഡ്, അതായത് ആ റെയിൽവേ മേൽപ്പാലം കയറി ഇറങ്ങിയ ഉടൻ വലത്തോട്ടോ ഇടത്തോട്ടോ പോയി നമുക്ക് ഇതിനകത്തേക്ക് ഇറങ്ങി വരുമ്പോൾ രാമചന്ദ്രൻ റോഡ്, ആ റോഡ് വഴി അകത്തേക്ക് ഏകദേശം ഒരു 800 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. നല്ല വൈഡായിട്ടുള്ള റോഡാണ്. അതായത് ഈ രാമചന്ദ്രൻ റോഡ് തന്നെ അത്യാവശ്യം കഴക്കൂട്ടത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും. നല്ല വൈഡായിട്ടുള്ള റോഡാണ്. രണ്ട് ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വീതിയുണ്ട്. അത്രയും വീതിയുള്ള റോഡാണ്. നിലവിൽ റോഡ് ഫുള്ളായിട്ട് മെറ്റൽ ചെയ്തൊക്കെയാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ പ്രോപ്പർട്ടി കാണാൻ വരുന്ന സമയത്ത് മെറ്റൽ ചെയ്തൊക്കെയായിരിക്കും. എനിക്ക് തോന്നുന്നു ഒരു 10-ഓ 12 ദിവസത്തിനകത്ത് ടാറിങ് ആവുന്നുണ്ടാവും. ആ രീതിയിലാണ് നമുക്ക് ഈ ഇതിലേക്കുള്ള വഴി വരുന്നത്. നമുക്ക് പ്രോപ്പർട്ടിക്ക് അകത്ത് നോക്കുമ്പോഴത്തേക്കും 4.25 മീറ്ററിനടുത്ത് വരുന്ന രീതിയിലാണ് നമുക്കിതിനകത്ത് വഴി ഫോം ചെയ്തിട്ടുള്ളത്. അതിനും ആദ്യത്തെ മെറ്റൽ കൊണ്ട് ഇതാക്കിയിട്ടുണ്ട്. പാറപ്പൊടിയും മെറ്റലും കൂടെ ആയിട്ട് അടിച്ചിട്ടിട്ടുണ്ട്. ഇതും ഉടനെ തന്നെ ടാർ ചെയ്ത് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. എല്ലാ പ്ലോട്ടുകളിലേക്കും നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യം, അതായത് പൈപ്പ് ലൈൻ കൊണ്ടുവന്ന് എത്തിക്കുന്നുണ്ടാവും. ആ രീതിയിലായിരിക്കും Properties ഡിവൈഡ് ചെയ്യുന്നത്. നമുക്കിതിനകത്ത് 4 സെൻറ്റുകളുള്ള മേളിലേക്ക് പ്ലോട്ടുകളായിട്ട് വാങ്ങിക്കാം. 4 സെൻറ്റോ 8 സെൻറ്റോ 10 സെൻറ്റോ ആയിട്ടുള്ള പ്ലോട്ടുകളായിട്ട് അങ്ങനെ വേണമെങ്കിൽ വാങ്ങാം. അതിനകത്ത് നമുക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ സെൻറ്റിന് 6.5 ലക്ഷം രൂപ തൊട്ട് മേളിലേക്കാണ് പ്രൈസ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനകത്തൊരു വീട് വെച്ച് നൽകണമെന്നുണ്ടെങ്കിലും അതും ഇവർ തന്നെ ചെയ്തു തരും. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള വീടുകൾ നിർമ്മിച്ച് നൽകാനാകും. നിങ്ങൾക്ക് കഴക്കൂട്ടത്തിന് മെയിൻ ഏരിയയിൽ, അതായത് കഴക്കൂട്ടം മെയിൻ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 1.25 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. മെയിൻ ലൊക്കേഷനിൽ കരഭൂമിയിൽ നമുക്കൊരു 55 ലക്ഷം രൂപയ്ക്കൊരു വീട് കിട്ടിയാൽ പൊളിക്കുമോ? ഒരു രീതിയിലുള്ള നഷ്ടമില്ല. അത്രയും നല്ല കിടിലം പ്രൈസിനാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. മിസ്സാക്കല്ലേ, നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.